അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മദീനത്ത് പോയപ്പോൾ എടുത്തതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞങ്ങൾ മദീനത്ത് പോയപ്പോൾ ഖുർആൻ അച്ചടിക്കണ ഭാഗമാണ് പറഞ്ഞിട്ട് ഇവിടേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചു
ബഡിങ് ചെയ്ത പോലെ രണ്ട് കളർ. കാണിക്കാൻ വേണ്ടിട്ട് നോക്കുമ്പോ ഞാൻ തൊട്ടവാടി നാട്ടിൽ ഒരാളില്ലേ, പത്തായിരത്തിന് പൈസ കൊടുത്തതാ.
ആ ഞാനും കേട്ടിക്കണ്. പൈസ അടിച്ചിട്ട് തൊട്ടാ പണിയത്.
വാട്സപ്പിലേക്ക് തരാൻ ചിലപ്പോ നമുക്ക് ചവിട്ടാ ഞാൻ കാണുമ്പോൾ ക്ലിയർ.
ചായ ആ ചായ കുടിച്ചോ
വേഗം മലയാളം വേഗം.
ആ കഴിഞ്ഞിട്ട് വിളിക്കാം.
എന്ത്?
يا اخوان، صف واحد، صف واحد، عشان ازدحام، بالله صف واحد.
നിങ്ങളെ ഇടയിൽ കയറി ഇടയിൽ കയറി
അപ്പുറം നോക്കി, അങ്ങോട്ട് നോക്കി.
കേറി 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 കേറി.
അതിലേക്കുള്ള വഴിവെട്ടിയതാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുട്ടികൾ പള്ളിയാ. ആ.
ഏഴ് പള്ളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമുക്കവിടെ അഞ്ച് പള്ളികളാണ് കാണാൻ കഴിയുക. ബാക്കി രണ്ട് പള്ളികൾ വലിയൊരു ജാമിയത്തുൽ
മദീനയിലെ കോടതി.
എന്ന മദീനയിലെ മഹ്കമ കോടതിയാണ് നിങ്ങളാ കണ്ടത് വലതുഭാഗത്ത്.
ചായ കുടിച്ച് വരും നിങ്ങള്. രണ്ട് റിയാലിന്റെ കടയിൽ കയറണാവും.
അവർ മനഃപൂർവ്വം നിന്നെ.
ഇതെന്നാ സ്പെഷ്യൽ?
ഇതെന്താ? മീൻകറി, ഇത് പരിപ്പ് കറി, ഇത് മീൻകറി, ഇത് ചിക്കന്, ഇത് പപ്പടം, ഇത് പായസം, ഇതാ ചോറ്.
സാ ആ എന്താ കുമ്പളങ്ങ എന്താ? ചിക്കൻ പൊരിച്ചത്, പായസം.